ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കൃഷ്ണഗിരി ചിന്താമണി ബ്രീഡ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഹെവി സൈസിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന ഒരു പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റി, നല്ല എച്ച് എഫിൽ നല്ലൊരു ബ്രീഡ് ക്വാളിറ്റി വരുന്ന, ബ്ലാക്ക് മെജോറിറ്റി കൂടുതൽ വരുന്ന ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി കാളക്കുട്ടിയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് പശു പ്രസവിച്ചിട്ട്. നമ്മൾ രണ്ട് ദിവസം വീഡിയോ ഇടാത്തതിന്റെ പാലിന്റെ അളവ് എങ്ങനെയാണ് നോക്കിയിട്ട് ഇടാന്ന് പറഞ്ഞാണ് ഇടാത്തത്. ഇന്ന് മൂന്നാമത്തെ ദിവസം പശു പ്രസവിച്ച് രണ്ടാമത്തെ ദിവസം നമുക്ക് രാവിലെ ഒൻപത് ലിറ്റർ, വൈകിട്ട് ഏഴ് ലിറ്റർ പാല് രണ്ടാമത്തെ ദിവസം കിട്ടിയായിരുന്നു. ഇന്ന് മൂന്നാമത്തെ ദിവസം രാവിലെ പതിനൊന്ന് ലിറ്റർ പാലുണ്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറന്ന് ബ്രീഡ് ക്വാളിറ്റിയിൽ ഹെവി സൈസിൽ വരുന്നൊരു പശുവാണിത്. ഈ പ്രസവത്തിൽ നമുക്ക് എന്തായാലും സുഖമായിട്ട് നല്ല രാവിലെ ഒരു പതിനഞ്ച് ലിറ്റർ, വൈകുന്നേരം പത്ത് ലിറ്റർ പാൽ, ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിൽ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു കൃഷ്ണഗിരി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കൃഷ്ണഗിരി ചിന്താമണി പശുവാണ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല തീറ്റയും കുടിയിലും നല്ല സൈസിലും ബ്രീഡ് ക്വാളിറ്റി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡ് ക്വാളിറ്റിയിലെ റോസ് മടി, റോസ് കാമ്പ്, നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നീർക്കോൾ കാണിക്കാനുണ്ട്, കൊപ്പറിലോട്ട് നീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റി വരുന്ന പശുവാണ്. ഹെവി പശു, ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് പശുവിന് വില ചോദിക്കുന്നത്. ചെറിയ പശുവല്ല, ഹെവി പശുവാണ്. നേരിട്ട് വന്ന് പശുവിനെ നോക്കുക. രണ്ടാം പ്രസവം വരുന്ന പശു, ഹെവി സൈസിൽ വരുന്ന പശു, ക്വാളിറ്റി ബ്രീഡ് പശു, നല്ല തീറ്റയും കൂടി വരുന്ന പശുവാണ്. ഇത് ഓൾറെഡി കറന്നതിന് ശേഷമുള്ള അകിടാണ് ഈ പശു. കറവയ്ക്ക് മുമ്പല്ല, കറന്നതിന് ശേഷമുള്ള അകിടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒന്ന് പതിനഞ്ച് വരെ ചോദിക്കുന്നെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വില ചെയ്ത് കൊടുക്കാം. കൃഷ്ണഗിരി ചിന്താമണി റേറ്റ് നമ്മൾ ഇവിടെയും ചോദിക്കുന്നുള്ളൂ. അവിടെ നിന്ന് അവിടുത്തെ ഏകദേശം ഇത് ഈ ടൈപ്പ് പശു അവിടെ തന്നെ ഒന്നിന് മുകളിൽ ഒന്നഞ്ച് ഒന്ന് പത്ത് വരെ റേറ്റ് ആവുന്നുണ്ട് ഡയറക്റ്റായിട്ട് പോകുന്നവർക്ക്. അതും പോകെ വണ്ടി വാടക എല്ലാം നോക്കി ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ആ റേറ്റ് അവിടുത്തെ കൃഷ്ണഗിരി റേറ്റ് ഇവിടെ ചോദിക്കുന്നുള്ളൂ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റേറ്റാണ് പറയുന്നത്. ചെറിയൊരു വിട്ടുവീഴ്ച നമുക്ക് ഇനിയും കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ഈ ഒന്ന് പതിനഞ്ചിൽ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വരിക. കറവ കാണണമെന്നുള്ളവർ വിളിച്ചിട്ട് വന്ന് കറവ കണ്ടെടുത്തുകൊണ്ട് പോവുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ് ഇത് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ഏകദേശം ഇനി ഒരു പത്തോളം പശുക്കൾ ഇതേ ക്വാളിറ്റിയിൽ വരുന്നത് ഫാമിൽ അവൈലബിൾ ആണ്.